ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേഷ്യൽ ഇഫക്റ്റോടുകൂടി നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ പുറത്ത് പോകാനായിട്ട് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് റെഡിയാവാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പാക്ക് ഇടണ്ടേ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഇടുന്നത് ഒരു പൗഡർ പാക്കാണ്. അത് ദേ ഞാനിപ്പോൾ ഇട്ടിട്ടേക്കണത് ഒരു യുവ എന്ന് പറഞ്ഞ ഒരു പൗഡർ കൊണ്ടാണ്. അത് ഏത് കയ്യിൽ ഏത് പൗഡർ ഉണ്ടെങ്കിലും നമുക്ക് അതുകൊണ്ട് യൂസ് ചെയ്യാം. പിന്നെ വേറെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടിയുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അത് ഇട്ട് റെഡിയാവും. ഞങ്ങളിപ്പോൾ ഒരു ഫിലിമിന് പോവാം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ചെയ്തേക്കാം എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പോവാം നമുക്ക് വീഡിയോയിലോട്ട്. വേഗം ഓടിപ്പോയി ചെയ്ത് നോക്കിക്കോ. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് പൗഡറെ, നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് ഇതിലോട്ട് ഇട്ട് വെക്കാം. അപ്പം നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള പൗഡർ ഞാനിത് എടുത്തിട്ടുണ്ട് ഇത്രയും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണേ. അപ്പം നമുക്ക് ഈ പൗഡറിലോട്ട് വേണ്ടത് ദേ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി. അപ്പം ഇനി വേണ്ടത് നമുക്ക് ദേ ഒരു സ്പൂൺ തൈര്. അപ്പം നമ്മൾ എന്തൊക്കെ എടുത്തു? പൗഡർ എടുത്ത്, ഗോതമ്പ് പൊടി എടുത്ത്, തൈരെടുത്ത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് റോസ് വാട്ടറാണ്. ഞാൻ ദേ ഈ ഒരു സ്പൂൺ റോസ് വാട്ടർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇത് നമുക്കധികം ലൂസായി പോകരുതേ. അപ്പം നമുക്ക് മുഖത്തിടാനുള്ള പാകത്തിലുള്ള റോസ് വാട്ടറോ തൈരോ എന്തെങ്കിലും ഇട്ട് ഒന്നും കൂടി നമ്മളതിനെ ലൂസാക്കി എടുക്കണം, വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ല ക്രീമി ഇതിലാക്കണം. അപ്പം നമുക്കിപ്പോൾ എവിടെയെങ്കിലും പെട്ടെന്ന് പോകുന്നുണ്ടെങ്കിൽ നല്ല ഫേഷ്യൽ എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ നല്ല ക്രീമി പരുവത്തിലായിട്ടുണ്ടേ. ഇനി നമുക്കിത് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം. അപ്പോൾ നമുക്കിനി പാക്ക് ഇടായേ. പാക്ക് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പേ ഞാനിപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാൻ റെഡിയായി ഞങ്ങളെ ഒരു ഫിലിമിന് പോവാണേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പം തന്നെ ചെയ്തേക്കാന്ന് വിചാരിച്ചാണ് ഞാനിപ്പം ചെയ്തത്. അപ്പം ഞാൻ കഴുത്തിലോട്ടൊന്നും അധികം ഇടുന്നില്ല. അപ്പം എനിക്ക് ഡ്രസ്സ് ഇപ്പം മേലൊക്കെ നനയൂലേ. അപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ചെയ്തിട്ട് പോയാൽ മതി, നല്ല ഫേഷ്യൽ ഇഫക്റ്റ് കിട്ടും. അപ്പം ചേട്ടൻ പറയണ കേട്ടോ, ഇരുട്ടത്ത് പോയിരിക്കാനല്ലേ, പിന്നെ ഫേഷ്യൽ ചെയ്തിട്ട് ആര് കാണാനാ. ചേട്ടൻ അവിടെ നിന്ന് കമൻറ്റ് പറയുക. പക്ഷെ അതല്ല, നമുക്കറിയണ്ടേ. പിന്നെ ഒരു കാര്യം, ഞാനത് ആദ്യമായിട്ട് ചെയ്യണേണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഇപ്പം നമുക്ക് കാണാം എങ്ങനെയാണ്. നല്ല കട്ടി തന്നെ ഇടണേ. ഓക്കേ, അപ്പോൾ അതേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ കാണിച്ചു തരാം ലൈവായിട്ട്. അപ്പം ഞാൻ കഴിയിട്ട് വരട്ടെ, നിങ്ങൾ നോക്കിക്കേ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.